ഗാസയിലേക്കുള്ള സഹായ വിതരണം പുനരാരംഭിക്കുന്നതിന് ഇസ്രായേലിന് അനുവദിച്ച സമയപരിധി കഴിഞ്ഞതോടെ ഇസ്രായേലി കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണം പുനരാരംഭിക്കുമെന്ന് യമനിലെ ഹൂതികൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഹൂതികൾ പ്രഖ്യാപിച്ച സമയപരിധി പാലിക്കുന്നതിൽ ഇസ്രായേൽ പരാജയപ്പെട്ടതിനാലാണ് ചെങ്കടലിലേക്കുള്ള എല്ലാ ഇസ്രായേലി കപ്പലുകളുടെയും കടന്നുപോകൽ നിരോധനം പുനരാരംഭിക്കുന്നത് സായുധ സംഘം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇപ്പോൾ നിരോധനം ഉടനടി പ്രാബല്യത്തിൽ വരുമെന്നും ഹൂതികൾ അറിയിച്ചിട്ടുണ്ട്. ഈ നിരോധനം ലംഘിക്കാൻ ശ്രമിക്കുന്ന ഏതൊരു ഇസ്രായേലി കപ്പലും പ്രഖ്യാപിത പ്രവർത്തന മേഖലയിൽ ആക്രമിക്കപ്പെടും എന്നും സായുധ സംഘം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അറേബ്യൻ കടൽ, ബാബ് അൽ മദൈനി കടലിടുക്ക്, ഏദൻ ഉൾക്കടൽ എന്നിവയിടങ്ങളിലും ഈ നിരോധനം ബാധകമാണെന്ന് സംഘം അറിയിക്കുകയും ചെയ്തു. ഗാസയിൽ ബോംബാക്രമണം നടത്തുന്ന ഇസ്രായേലി കടൽപ്പാതയെ ലക്ഷ്യമിടാനാണ് ഹൂതികൾ തീരുമാനിച്ചിരിക്കുന്നത്. ചെങ്കടലിലെ ഹൂതികളുടെ അക്രമങ്ങൾ ആഗോള വ്യാപനത്തെ അടക്കം ബാധിക്കുകയും ചെയ്യും. സൂയിസ് കനാലിന് പുറത്തേക്കുള്ള ഏഷ്യയ്ക്കും യൂറോപ്പിനും ഇടയിലുള്ള സമുദ്ര ഗതാഗതത്തിന്റെ ഗണ്യമായ അളവ് ആഫ്രിക്കയ്ക്ക് ചുറ്റുമുള്ള ദീർഘയാത്ര നടത്താൻ നിർബന്ധിതരാക്കുകയും ചെയ്തിട്ടുണ്ട്. ജനുവരിയിൽ ഗാസയിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചപ്പോൾ ഇസ്രായേലുമായുള്ള ബന്ധങ്ങളുള്ള കപ്പലുകളെ ലക്ഷ്യമിട്ടുകൊണ്ട് ഡ്രോൺ മിസൈൽ ആക്രമണങ്ങൾ സംഘം നിർത്തിവെക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ 2023 ഒക്ടോബർ 7-ന് നടത്തിയ ആക്രമണത്തിൽ ഹമാസിനെ പിടികൂടിയ ശേഷമേ തടവുകാരെ മോചിപ്പിക്കാൻ സമ്മർദ്ദം ചെലുത്തുമെന്ന പ്രതീക്ഷയിൽ മാർച്ച് 2-ന് യുദ്ധത്തിൽ തകർന്ന ഗാസയിലേക്കുള്ള എല്ലാ സഹായങ്ങളും ഇസ്രായേൽ തടഞ്ഞപ്പോൾ ആക്രമണങ്ങൾക്ക് പുനരാരംഭിക്കുമെന്ന് ഹൂതികൾ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ഹൂതികൾക്ക് സപ്പോർട്ടുമായി ഇപ്പോൾ ഇറാനും രംഗത്ത് വന്നു. ആയുധ ശേഖരണങ്ങളും ആണവായുധങ്ങളും കൊണ്ട് ഇപ്പോൾ ഇറാനും ഹൂതികളെ സഹായിക്കാൻ രംഗത്ത് വരും. അതോടുകൂടി ഇസ്രായേൽ തകരുമെന്ന കാര്യം തീർച്ചയാണ്. ഗാസയിൽ സഹായ വിതരണം ഇസ്രായേൽ അനുവദിക്കുന്നതുവരെ ആക്രമണം തുടരുന്നുവെന്ന് ഹൂതികൾ ചൊവ്വാഴ്ച നടത്തിയ പ്രസ്താവനയിൽ കൂട്ടിച്ചേർത്തു. 2023 നവംബർ മുതൽ യമൻ തീരത്ത് കപ്പലുകളെ ലക്ഷ്യമിട്ട് ഹൂതികൾ 100-ലധികം ആക്രമണങ്ങൾ നടത്തിയിരുന്നു. ഗാസയിലെ പാലസ്തീനുകൾക്കുള്ള ഐക്യദാർഢ്യമാണ് തങ്ങളുടെ നടപടികളെന്ന് സംഘം പറഞ്ഞു. ആഗോള കപ്പൽ വ്യാപാരത്തെ തടസ്സപ്പെടുത്തിയ ഒരു ആക്രമണത്തിൽ 2 കപ്പലുകൾ കടലിൽ മുക്കുകയും മറ്റൊന്ന് പിടിച്ചെടുക്കുകയും ചെയ്തിരുന്നു. കുറഞ്ഞത് 4 നാവികരെങ്കിലും ആക്രമണത്തിൽ കൊല്ലപ്പെടുകയും ചെയ്തു. അമേരിക്ക ഇപ്പോൾ നോക്കുകുത്തിയായി നിൽക്കുന്ന അവസ്ഥയാണുള്ളത്. നിരവധി നാവികരെയാണ് തടവുകാരായി പിടികൂടിയത്. ഈ പ്രചരണം അമേരിക്കയെയും യൂറോപ്യൻ യൂണിയനെയും ചെങ്കടലിനെയും ഏദൻ ഉൾക്കടലിനെയും കപ്പൽ ഗതാഗതം സംരക്ഷിക്കുന്നതിനായി നാവിക ദൗത്യം വിന്യസിപ്പിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. യമനിലെ ഹൂതി കേന്ദ്രങ്ങളിലും അമേരിക്കയും ബ്രിട്ടനും നിരവധി വ്യോമാക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഈ നടപടികൾ ഹൂതികളുടെ പ്രതിച്ഛായ ഗണ്യമായി ഉയർത്തിയെന്നും പ്രാദേശിക ഭീഷണിയിൽ നിന്നും ഇസ്രായേലി പാശ്ചാത്യ താൽപര്യങ്ങൾക്ക് നേരിട്ട് വെല്ലുവിളി ഉയർത്തുന്ന ഒന്നിലേക്ക് ഗ്രൂപ്പിനെ മാറ്റിയെന്നും വിശകലന വിദഗ്ധർ അഭിപ്രായപ്പെട്ടു. ഈ മാസം ആദ്യം അൻസാർ അല്ലാഹ് എന്നറിയപ്പെടുന്ന ഹൂതി പ്രസ്ഥാനത്തെ വിദേശ ഭീകര സംഘടനയായി അമേരിക്ക പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്.